ഓണം ഇങ്ങെത്താറായി, ചിങ്ങം തുടങ്ങാറായി. ഓ ജനങ്ങളുടെ പോക്കറ്റ് കാലിയാകും എന്ന തരത്തിലാണ് പച്ചക്കറി വില ഇപ്പോൾ. പച്ചക്കറിക്ക് വില കൂടിയതോടെ മലയാളിയുടെ അടുക്കള ബജറ്റിന്റെ താളം തെറ്റുന്നുണ്ടോ? നമുക്കൊന്ന് നോക്കാം. മാർക്കറ്റിലേക്ക് ഇറങ്ങാം. അരുൺ സോളമനെ നമുക്ക് വിടാം ചാല മാർക്കറ്റിലേക്ക്. Arun Solomon, good evening. ചാല മാർക്കറ്റിൽ പച്ചക്കറികളുടെ വില നിലവാരമൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയോ? ഏതിനാണിപ്പോൾ പരിധിയിലും കവിഞ്ഞ് വില നിൽക്കുന്നത്? കർക്കിടകമായിട്ടേ ഉള്ളൂ, ചിങ്ങം വരാൻ പോകുന്നേ ഉള്ളൂ.
ആ, സുജയ, ആ, ചാല മാർക്കറ്റിൽ ഇന്നിപ്പോൾ ഞായറാഴ്ച കൂടിയാണ്. കഴിഞ്ഞ ഒരാഴ്ച അപേക്ഷിച്ചത് കണക്കുകൾ നോക്കുമ്പോൾ വില കുറവാണ് എന്നുള്ളത് തന്നെയാണ് വ്യാപാരികൾ പങ്കുവെക്കുന്നത്. എങ്കിലും ആ, ബീൻസ്, ആ, ക്യാരറ്റ് അടക്കമുള്ള ചില ആ, ഭ- ഭ- ഭക്ഷ്യവസ്തുക്കളിൽ വിലക്കയറ്റമുണ്ട്. ഇപ്പോൾ ഇവിടെ ആ, മാർക്കറ്റിൽ ഇപ്പോൾ തക്കാളിയാണ്. തക്കാളി ആ, കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് അറുപത് രൂപയായിരുന്നു എന്നുള്ളതാണ്, അറുപത് അൻപതൊക്കെ ആയിരുന്നു. ഇപ്പോൾ ചേട്ടാ എത്രയായി വില?
അമ്പത് രൂപ, അമ്പത് രൂപയായി. നാൽപ്പത്, അമ്പത് പത്ത് രൂപ കുറഞ്ഞു, നാൽപ്പത് രൂപ വില.
ഇപ്പം നിങ്ങൾ വിപണിയിൽ എത്രയ്ക്കാണ് കൊടുക്കുന്നത്?
നാൽപ്പത്, നാൽപ്പത് രൂപ വിൽക്കുന്നത്.
സലാഡ് വളരെ എങ്ങനെയാ വില?
സലാഡ് അറുപതിന് പത്ത് രൂപ കുറഞ്ഞു, അമ്പതായി. അറുപത് രൂപ അമ്പത് രൂപയായി സലാഡ്.
ആ, ചേട്ടാ ഇനി ആ, വരുന്ന ദിവസങ്ങളിൽ വില കുറയുമോ കൂടുവോ?
വില കുറയും, കുറഞ്ഞുകൊണ്ട് വരും, കുറഞ്ഞുകൊണ്ട് വരും, കുറയും കുറയും.
ആ, സുജയ, ഈ ആ, നമുക്കിപ്പോ ഈ ഏറ്റവും കൂടുതൽ ചാല മാർക്കറ്റിൽ പച്ചക്കറികൾ എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. കോയമ്പത്തൂർ, ആ, പൊള്ളാച്ചി അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ആ, ഈ വിപണിയിൽ ഇപ്പോൾ ഈ പച്ചക്കറികളൊക്കെയും എത്തുന്നത്. ഇഞ്ചിക്ക് ഇപ്പോൾ നൂറ് രൂപ വിലയുണ്ട്. അത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ആ വിലയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇതിൽ ആ, രണ്ട് തരത്തിലുള്ള ഇഞ്ചിയുണ്ട്. ഇപ്പോൾ ഇത് ചേട്ടാ, ഇത് ഏത് ആ, തരത്തിലുള്ള ഇഞ്ചിയാണ് ഇപ്പോൾ? വയനാടൻ ഇഞ്ചിയാണ്. ഇതെങ്ങനെ കിലോ എങ്ങനെയാ ഇപ്പോൾ വില?
കിലോ ഇപ്പം നൂറ് രൂപ, നൂറ് രൂപ.
ഇതിലിപ്പോ ഇതിലിപ്പോ പിഞ്ചുണ്ടോ? പിഞ്ചിഞ്ചി ഉണ്ടോ?
ഇഞ്ചുണ്ട്, അത് ഇറങ്ങി ഓണത്തോടി ഇറങ്ങുന്നുണ്ട്. അത് അറുപത് രൂപ വില.
ആ സുജയ്, അതാണ്. അപ്പൊ രണ്ട് തരത്തിലുള്ള ഇഞ്ചിയാണ്, പിഞ്ചിഞ്ചി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വയനാട്ടിൽ നിന്നും വരുന്ന കർഷകർ ആ, കേരളത്തിൽ നിന്നുള്ള ഇഞ്ചിയാണ്. അതാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നൂറ് രൂപയ്ക്കാണ് കിലോയ്ക്ക് കൊടുക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ വില തന്നെയാണ്. ചേട്ടാ, ഈ മുളക് എങ്ങനെയാ വില ഇപ്പോൾ?
ഇപ്പോൾ മുളക് കിലോ ഇപ്പോൾ അറുപത് രൂപ കിലോ, അറുപത് രൂപ ഇന്ന്. രണ്ടാഴ്ച മുമ്പ് ഇത്തിരി വില കുറവായിരുന്നു, ഇപ്പം ഇന്നാണ് സ്ഥലം കൂടുതൽ.
എത്ര രൂപയാണ് കൂടിയത് മുളകിന്?
ഒരു പത്ത് രൂപ കൂടി കാണും.
ആ, ഇനി വരുന്ന ദിവസങ്ങളിൽ നാളെ ഇപ്പോൾ തിങ്കളാഴ്ചയാണ്, ആ, വില കൂടുവോ?
കൂടുതൽ കൂടുതൽ കുറയത്തുള്ളൂ. നാളെ മാർക്കറ്റിൽ എല്ലാ സാധനങ്ങളും വരും. ഇനി നേരത്തെ ലോഡൊന്നും കാണില്ല.
പൊതുവിൽ സാമ്പാർ മുളകിന് വിലക്കയറ്റമുണ്ടെന്നുള്ളതാണ്. ഇരുന്നൂറിന് മുകളിലാണ് വിപണിയിൽ വില.
അത് മറ്റേ വലിയ മുളക്, തൊണ്ട മുളക്, അതിന് വില വില കൂടുതലാണ്. അതില്ല, വില കുറവാണ്, വില കുറവ്.
ആ, സുജയ്, ആ ചാല മാർക്കറ്റിലെ ഏറ്റവും പ്രധാനമായി നമുക്ക് പറയാനുള്ളത് കേബേജിന്റെ വിലയാണ്. കേബേജ് ഇപ്പോൾ വലിയ വലിയ തോതിൽ വില ആ, ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. കിലോയ്ക്ക് മുപ്പത് രൂപ മാത്രമാണ് ഉള്ളതെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഓണക്കാലമാണെങ്കിൽ പോലും ആ ഓണം അടുപ്പിച്ച് ഈ വിപണിയിൽ ആ, വിലക്കയറ്റമുണ്ട് എന്ന് പറയുമ്പോഴും ചില ഭക്ഷ്യവസ്തുക്കളിൽ, അതുപോലെ തന്നെ ഈ പച്ചക്കറികളിൽ ആ, കേബേജ്, അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ പ- ഈ ആ, തക്കാളി, ആ, മുളക്, ഇങ്ങനെയുള്ള ചില ആ, ഭക്ഷ്യവസ്തുക്കളിൽ ഇപ്പോൾ വിലക്കയറ്റം ആ, ഇടിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതേസമയം ഇനി വരുന്ന നാളുകൾ ഓണം അടുപ്പിച്ചെത്തുമ്പോൾ വിലക്കയറ്റം എങ്ങനെ മാറി മറിയുമെന്ന് ആ, പറയാൻ കഴിയില്ല. അമ്മ, മല്ലിയിലയാണ് പ്രധാനമായും വിൽക്കുന്നത്. എങ്ങനെയുണ്ട് വില? എങ്ങനെയുണ്ട് ഇപ്പോ?
വില ഇപ്പം കിലോ അറുപത് രൂപയുണ്ട്.
വില കൂടിയോ?
കൂടിയില്ല, ഇപ്പം കുറവാണ്.
നേരത്തെ എത്രയായിരുന്നു വില?
നേരത്തെ നൂറ് രൂപയായിരുന്നു, കുറഞ്ഞ്.
നൂറ് രൂപ. അപ്പൊ നാൽപ്പത് രൂപ കുറഞ്ഞു.
ആ, സുജയ, അതാണ് മല്ലിയില. ആ മല്ലിയില എന്ന് പറയുന്നത് നമുക്ക് ഓണക്കാലത്തിൽ ആ, ഒ- ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു വിഭവമാണ്. അപ്പോൾ സലാഡിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ്.
ഓണത്തിന് മാത്രമല്ല, മല്ലിയില നമുക്ക് എപ്പോഴും ആ, കറി കറിക്കൂട്ടുകൾക്കൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കുന്നതാണ്.
അപ്പോൾ ചിക്കൻ ആയാലും ആ, സലാഡിനായാലും ഒക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ്.
പച്ചക്കറിയുടെ വില ഇങ്ങനെ കൂടുന്നു എന്നതാണ് ചാല മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ സമയം നാല് ഇരുപതാകുന്നു. അപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കും വില കുറച്ചുകൂടി കയറി വരും. ഓണമാകുമ്പോൾ പച്ചക്കറിയുടെ വില കൂടുന്നത് ഒരു പതിവല്ലേ എന്ന് ചോദിച്ചാൽ പതിവും വിട്ട് കുതിക്കുമോ എന്നുള്ള ഒരു ടെൻഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മളതൊന്ന് അന്വേഷിച്ചിറങ്ങിയത്. ഇതൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ?